നമസ്കാരം. സർദാർ വല്ലഭായ് പട്ടേലിന്റെ കൂറ്റൻ പ്രതിമ ഗുജറാത്തിൽ ഉയർന്നപ്പോൾ അത് കാക്കകൾക്ക് കാഷ്ടിക്കാൻ വേണ്ടി മാത്രമാണെന്ന് പരിഹസിച്ചവരാണ് മലയാളികളിൽ ഏറെയും. നർമ്മദയിലെ സാധുദ്വീപിൽ മൂവായിരം കോടി മുടക്കി നൂറ്റി എൺപത്തിരണ്ട് മീറ്റർ ഉയരമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ ഉയർന്നപ്പോൾ അത് വെറും ദൂരത്താണെന്നായിരുന്നു പ്രചാരണം. എന്നാൽ യു എസിലെ statue of ലിബർട്ടിയുടെ ഇരട്ടി ഉയരമുള്ള statue of unity എന്നറിയപ്പെടുന്ന ഈ പ്രതിമ കണ്ടവർക്കെല്ലാം നേരെ തിരിച്ചുള്ള അഭിപ്രായമാണ്. ഈയിടെ വിശ്വസഞ്ചാരി സന്തോഷ് ജോർജ് കുളങ്ങര തന്റെ സഞ്ചാരം പരിപാടിയിൽ ഇക്കാര്യം വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. ഈ പ്രതിമ ഇന്ന് ഗുജറാത്ത് ടൂറിസത്തിന്റെ ജീവനാഡിയാണെന്ന് സന്തോഷ് പറയുന്നു. ഒരു പ്രദേശത്തിന്റെ മുഖച്ഛായ തന്നെ പ്രതിമ മാറ്റി. നൂറുകണക്കിന് ആളുകളാണ് ദിനം പ്രതി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടേക്ക് എത്തുന്നത്. ഇലക്ട്രിക് ഓട്ടോകളും ആംഫി തിയേറ്ററും ഫുഡ് കോർട്ടും അപ്രോച്ച് റോഡുമൊക്കെയായി ആ പ്രദേശം ആകെ മാറി. സ്ത്രീകളടക്കം ആയിരക്കണക്കിന് ആളുകൾക്ക് പുതിയ തൊഴിലവസരമായി. കച്ചവടക്കാർക്ക് നല്ല വരുമാനമുണ്ടാകുന്നു. ഈ പ്രദേശത്തെ ഭൂമി വില എത്രയോ ഇരട്ടികളായി. അതായത് കാക്കയ്ക്ക് കാഷ്ടിക്കാനാണെന്ന് പ്രബുദ്ധനായ മലയാളി പറഞ്ഞ പട്ടേൽ പ്രതിമ ഒരു പ്രദേശത്തിന്റെ സാമ്പത്തിക നാഡിയായി മാറുന്നു. ഇന്ന് ഗുജറാത്ത് സന്ദർശിക്കുന്ന മറ്റ് മലയാളികളും അത് അംഗീകരിക്കുന്നു. സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റും ട്രാവലറുമായ ഷെറിൻ പി ബഷീർ പട്ടേൽ പ്രതിമയെക്കുറിച്ച് എഴുതിയ കുറിപ്പാണ് ഇപ്പോൾ വൈറലാകുന്നത്. തലയ്ക്കകത്ത് നിറയ്ക്കപ്പെട്ട ക്യാപ്സൂളുകളുടെ ഓളത്തിൽ ഞാൻ പണ്ട് പറഞ്ഞ് എഴുതിയ തർക്കിച്ച സകലതിനും ചേർത്ത് മാപ്പ് പറയുന്നുവെന്ന് പറഞ്ഞാണ് ഷെറിൻ പട്ടേൽ പ്രതിമ കണ്ട അനുഭവം പറയുന്നത്. ഷെറിൻ പി ബഷീറിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. സുഹൃത്തുക്കളെ, മാപ്പ്. തലയ്ക്കകത്ത് നിറയ്ക്കപ്പെട്ട ക്യാപ്സൂളുകളുടെ ഓളത്തിൽ ഞാൻ പണ്ട് പറഞ്ഞ് എഴുതിയ തർക്കിച്ച സകലതിനും ചേർത്ത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഗുജറാത്തിലുണ്ട്. റെയിൽവേ ട്രാക്കിലിരുന്ന് കാഷ്ടിക്കുന്ന മനുഷ്യരെ ഞാൻ കണ്ടിട്ടില്ല. മറിച്ച് നേരം പുലരും മുൻപേ ഒരു തരി ചപ്പോ ചവറോ ഇല്ലാതെ വൃത്തിയിൽ ശുദ്ധമായിരിക്കുന്ന ഹൈടെക് നഗരത്തെ അഹമ്മദാബാദിനെ കണ്ടു. ചുറ്റിലും അവർ എന്തോ പുകയ്ക്കുന്നുണ്ട്, നല്ല മണം പരക്കുന്നുണ്ട് മൊത്തത്തിൽ. ഇന്ന് യാത്രകൾ കൊടുക്കുമെന്നോണം ഏറെ കോളിളക്കമുണ്ടാക്കിയ നർമ്മദ ബച്ചാവോ ആന്തോളന്റെ കരയിൽ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം നേരിൽ കണ്ടു. സർദാർ വല്ലഭായ് പട്ടേലിനെ അതുപോലെ ഒരു കൂറ്റൻ പ്രതിമയുടെ രൂപത്തിൽ ഒട്ടും രൂപഭാവമില്ലാതെ അദ്ദേഹത്തെ നേരിൽ കണ്ടാൽ എങ്ങനെയാണോ അതേപോലെ. നമ്മുടെ നാട്ടിലുണ്ടാക്കിയ നായനാർ, മുരളി തുടങ്ങി പലതിൻ്റെയും കഥ നമ്മൾ നേരിൽ കണ്ടതാണ്. ദിവസവും പതിനായിരങ്ങളാണ് വരുന്നത്. തിക്കും തിരക്കുമുണ്ടെങ്കിലും വെൽ മാനേജ്ഡ് ആൻഡ് ഓർഗനൈസ്ഡ് ആയതുകൊണ്ട് നമുക്കത് അലോസരമുണ്ടാക്കില്ല. മുറുക്കാൻ തുപ്പലോ മിഠായി തോലോ ഇല്ലാത്ത വടക്കേ ഇന്ത്യ ആർക്കെങ്കിലും സങ്കല്പിക്കാനെങ്കിലും സാധിക്കുമോ? ഇല്ലെങ്കിൽ നിങ്ങളിവിടെ വന്ന് കാണണം. വൃത്തിയും വെടിപ്പും അമ്മാതിരിയാണ്. മുപ്പത്തി അയ്യായിരം പേര് വരെ വരുന്ന ദിവസങ്ങളുണ്ട്. ആ ഇടമാണ് ഇങ്ങനെ വെൽ മെയിൻറ്റൈൻഡ് ആക്കിയിട്ടിരിക്കുന്നത് എന്ന് ഓർക്കണം. മൂവായിരം കോടി മുടക്കി പണിതിട്ട് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേക്കും നൂറ്റി പതിനെട്ട് കോടിയിലധികം വരുമാനമുണ്ടാക്കി എന്ന് തെളിവ് സഹിതം പറയുമ്പോൾ ഊഹിക്കാമല്ലോ അത് ഉണ്ടാക്കി തരുന്ന വരുമാനം. ഇന്ത്യയിലെ ഓരോ പൗരനും അഭിമാനിക്കാവുന്ന ഒരു ശില്പ മാതൃക ലോകത്തിൽ നമുക്ക് മാത്രം സ്വന്തമായിട്ടുണ്ടെന്ന് നമ്മൾ എത്ര അധമമായിട്ടാണ് അതിനെ ഇകഴ്ത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ ലജ്ജയും സങ്കടവും തോന്നുന്നു. വെറും പട്ടിക്കാടെ കിടന്നിരുന്ന ഒരു മലഞ്ചെരുവിനെ ലോകം മൊത്തം കൗതുകത്തോടെ നോക്കുന്ന ഒരിടമാക്കി മാറ്റാൻ കഴിഞ്ഞത് ചെറിയൊരു കാര്യമേ അല്ല. പനയോല മറിച്ച് മൃഗങ്ങൾക്കൊപ്പം കിടന്നിരുന്ന അവിടങ്ങളിലെ ആദിവാസി ഗോത്ര മനുഷ്യരെയെല്ലാം പുനരധിവസിപ്പിച്ചത് അവിടെയുള്ള എല്ലാ ജോലികളും അവർക്ക് തന്നെ പങ്കുവെച്ചു കൊടുത്താണ്. വഴിയോര കച്ചവടം മുതൽ ക്ലീനിങ്, സെക്യൂരിറ്റി എന്ന് വേണ്ട നൂറ് ശതമാനം അവർ തന്നെ ഇതിന്റെ ഗുണഭോക്താക്കൾ. ഇന്ന് അവർ താമസിക്കുന്നത് അടച്ചുറപ്പുള്ള വീട്ടിൽ അന്തസ്സോടെയാണ്. പട്ടാളക്കാർ മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരാണ്. എനിക്ക് ഏറ്റവും പ്രിയങ്കരമായി തോന്നിയത് മുന്നൂറോളം വരുന്ന പിങ്ക് ഇലക്ട്രിക് ഓട്ടോ ഓടിക്കുന്നത് ആദിവാസി പെൺകുട്ടികളാണ്. നൂറ്റി പത്ത് രൂപയ്ക്ക് പിക്ക് ആൻഡ് ഡ്രോപ്പ്. സ്ത്രീ ശാക്തീകരണം ഇതല്ലാതെ വേറെ എന്താണ്? വനിതാ മതിലിൽ നിന്ന് വെയിൽ കൊണ്ട സ്ത്രീകളുടെ മുഖത്ത് കാണാത്ത ഒരു കൂറ്റൻ ആത്മാഭിമാന ബോധം ഓരോ സ്ത്രീമുഖത്തും കാണാം. ഫിനാൻഷ്യൽ ഫ്രീഡം അവരെ എത്ര മാറ്റിയിരിക്കുന്നു. കാര്യങ്ങൾ ഇവിടെ കൊണ്ടൊന്നും തീരുന്നില്ല. പത്ത് ദിവസം ഞാൻ അറിഞ്ഞ ജീവിതങ്ങളുടെ നേർചിത്രങ്ങൾ കൂടി പറയാനുണ്ട്, പറയാനേറെയുണ്ട്. ഇങ്ങനെയാണ് ഷെറിൻ ബി ബഷീറിന്റെ കുറിപ്പ് അവസാനിക്കുന്നത്.